നമസ്കാരം. ലൈഫ് ഓഫ് ലക്ഷ്യയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവങ്ങളുടെ ദൈവമെന്നാണ് ഭഗവാൻ പരമശിവൻ അറിയപ്പെടുന്നത്. ദേവാദിദേവൻ. പരമശിവന് പ്രിയപ്പെട്ട മാസമാണ് ശ്രാവണം. അതുകൊണ്ട് തന്നെ ശിവാരാധനയ്ക്ക് ഏറ്റവും ഉചിതമായ മാസം കൂടിയാണ് ശ്രാവണ മാസമെന്ന് പുരാണങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ഈ മാസം ശിവനെ ഭജിച്ചാൽ ആഗ്രഹിക്കുന്നതെല്ലാം നടക്കുമെന്നാണ് വിശ്വാസം. ആഗ്രഹിക്കുന്നതെല്ലാം നേടിത്തരും ശിവഭഗവാൻ എന്നത് തന്നെയാണ് വിശ്വാസം. ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും നിറയുന്ന നാളുകളാണ് നാളുകളാണ് ശ്രാവണ മാസം. അപ്പോൾ ശ്രാവണത്തിൽ ആഷാഢമാസത്തിന് ശേഷം വന്നത് ഈ ശ്രാവണ മാസത്തിൽ സനാതനധർമ്മങ്ങളിൽ വളരെയധികം പ്രാധാന്യം തന്നെയുണ്ട് ഉള്ളൊരു മാസം കൂടിയാണ്. അപ്പോൾ ശിവന് പ്രിയപ്പെട്ട മാസം ശ്രാവണം എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ശിവഭജനം ഈ മാസം ശിവഭജനം, ഉപാസ ഉപവാസം, അതുപോലെ ജപം എന്നിവയ്ക്കെല്ലാം പെട്ടെന്നൊരു ഫലപ്രാപ്തി നമ്മളിലേക്ക് എത്തിക്കുവാൻ സാധിക്കും. കാരണം ശിവഭഗവാൻ നമ്മൾ നൽകുന്ന ഭജനത്തിന് പൂർണ്ണ ഫലപ്രാപ്തി എത്തുന്ന ഒരു സമയമാണ് ശ്രാവണ മാസം. ഭക്തന്റെ മനസ്സിലെ വിഷമതകൾ അകറ്റാനും ജീവിതത്തിലെ തടസ്സങ്ങൾ എന്തൊക്കെ ദുരിതങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറാനും സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതം ലഭിക്കുവാനും ഭഗവാൻ അനുഗ്രഹം ചൊരിയുന്ന ഒരു മാസം കൂടിയാണ് ശ്രാവണ മാസം. അപ്പോൾ ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ശ്രാവണ മാസം ആരംഭിച്ചത്. ഇന്ന് ജൂലൈ ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഇന്നലെയാണ് ശ്രാവണ മാസം ആരംഭിച്ചത്. ഓഗസ്റ്റ് പത്തൊൻപതിലെ ശ്രാവണ പൂർണിമയോട് കൂടിയാണ് ഈ മാസം അവസാനിക്കുന്നത്. അപ്പോൾ ഈ ഇരുപത്തൊൻപത് ദിവസങ്ങൾ ശിവഭജനത്തിന് ഏറ്റവും അനുയോജ്യമായ ദിവസങ്ങളാണ്. അപ്പോൾ ശ്രാവണ മാസത്തിൽ ബുധാദിത്യ രാജയോഗം, ശുക്രാദിത്യ രാജയോഗം, ഗജകേസരി യോഗം, ശശയോഗം, കുബേരയോഗം എന്നിങ്ങനെ നിരവധി യോഗങ്ങളും രൂപപ്പെടുന്നുണ്ട്. അപ്പോൾ ശ്രാവണ മാസത്തിൽ ശിവഭഗവാന്റെ അനുഗ്രഹം ഏറ്റവും അധികം നേടിയെടുക്കാൻ പോകുന്ന രാശിക്കാർ ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. അപ്പോൾ ഇതിൽ ആദ്യത്തെ രാശി തന്നെ മേടം രാശിയാണ്. മേടം രാശിയിൽ ജനിച്ചവർക്ക് ശ്രാവണ മാസം വളരെ ഗുണകരമായിരിക്കും. ഇവർക്ക് ജീവിതത്തിൽ പലതരത്തിലുള്ള ഭൗതിക സുഖങ്ങളും സന്തോഷങ്ങളും വന്നു ചേരുകയും അനുഭവയോഗ്യമായി വരികയും ചെയ്യുന്നൊരു സമയമാണ്. കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയും അതേ അതിൻ്റെ കൂടെ സന്തോഷത്തിലേക്ക് എത്താനായി സാധിക്കുന്ന സമയമാണ്. ഏറെക്കാലമായി പൂർത്തിയാക്കാതെ വെച്ചിരുന്ന ജോലികൾ പുനരാരംഭിച്ച് പൂർത്തീകരിക്കുവാനൊക്കെ സാധിക്കുന്ന സമയമാണ്. അതായത് വീട് പണികൾ, അല്ലെങ്കിൽ വീട് പണി, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നൊരു സമയമാണ്. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളോ അഭിപ്രായ ഭിന്നതകളോ നേരിടുന്നവർക്ക് ആശ്വാസത്തിൻ്റെ ഒരു സമയം കൂടിയാണ് ഈ ശ്രാവണം. അപ്പോൾ ഈ മാസം ശിവകൃപയാൽ അത്തരം പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് സന്തോഷകരമായൊരു ജീവിതം കിട്ടുക തന്നെ ചെയ്യുമെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ സാമ്പത്തികമായി വളരെ നല്ല സമയമാണ് ശ്രാവണം. സാമ്പത്തിക സ്ഥിതി ശക്തമാവുക തന്നെ ചെയ്യുന്നതായിരിക്കും. നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നവർക്ക് ഇതിനുചിതമായ ഒരു സമയമാണ്. നിക്ഷേപണ നിക്ഷേപത്തിന് ഭാവിയിൽ നിങ്ങൾക്ക് ഉപയോഗ നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്ര തരത്തിലേക്കുള്ള ഒരു സാമ്പത്തിക നേട്ടം നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ നിന്ന് അനുകൂലമായ ഫലങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ശ്രാവണ മാസം. അടുത്തത് ചിങ്ങം രാശിക്കാർക്ക് ശ്രാവണ മാസം ഈശ്വരകൃപയും ഭാഗ്യവും വന്നണയുന്ന മറ്റൊരു രാശിയാണ് ചിങ്ങം. അപ്പോൾ ചിങ്ങം രാശിക്കാർക്ക് ശ്രാവണ മാസം വളരെ ഗുണങ്ങൾ നൽകുന്ന ഒരു സമയമാണ്. ചിങ്ങം രാശിയിൽ ജനിച്ചവർക്ക് ജീവിതത്തിൽ സന്തോഷം വന്നണയുന്ന ഒരു ശ്രാവണമാണിത്, ശ്രാവണ മാസമാണിത്. ഇവരുടെ കരിയറിലെ ഏറ്റവും മികച്ച ഒരു സമയം കൂടിയായിരിക്കുമെന്ന് നിങ്ങൾക്ക് സംശയമില്ലാതെ തന്നെ പറയാൻ കഴിയുന്ന ഒരു സമയമാണ് ശ്രാവണം. അപ്പോൾ നല്ല വേതനവും മറ്റും ആനുകൂല്യങ്ങളുമൊക്കെ ലഭിക്കുന്ന സമയമാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഉദ്യോഗകയറ്റത്തിനും ശമ്പള വർധനയ്ക്കും സാധ്യതയുള്ള ഒരു സമയം കൂടിയാണിത്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ബിസിനസ് വളർച്ചയും വിജയവും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ശ്രാവണം. ഇവർക്ക് ലാഭം വരാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അപ്പോൾ ഇന്നലെ തൊട്ട് തുടങ്ങിയ ഒരു സമയത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. പുതിയ വാഹനമോ വീടോ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്വപ്നം സഫലീകരിക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ സാമ്പത്തികമായ ഒരു നല്ല മാറ്റം, അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭൂമി, വസ്തു, വീട്, വാഹനം ഒക്കെ വാങ്ങിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയം കൂടിയാണ് ശ്രാവണം. അടുത്തത് മകരം രാശിയാണ്. ശനിയുടെ രാശിയാണ് മകരം. അപ്പോൾ മകര രാശിക്കാർക്കും ശ്രാവണ മാസം വളരെ ശുഭകരമായിരിക്കും. ജൂലൈ തുടങ്ങി ജൂലൈ ഇരുപത്തിരണ്ടിന് തുടങ്ങി ഓഗസ്റ്റ് പകുതി വരെയുള്ളൊരു സമയം നിങ്ങൾക്ക് വളരെ നല്ല സമയമാണ്. ഭഗവാൻ മഹാദേവൻ്റെ, അതായത് മഹാദേവനെയാണ് നിങ്ങൾ ഒന്നുകൂടി പ്രാർത്ഥിക്കേണ്ടത്. മഹാദേവൻ്റെ അനുഗ്രഹം ഈ മാസം ഉടനീളം ഉള്ളത് കൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക് ആ ഗുണം അധികരിച്ചായിരിക്കും കിട്ടുന്നത്. ഈ രാശിക്കാർക്ക് അധികരിച്ച് കിട്ടും. ഇവർക്കൊപ്പം തന്നെ മഹാദേവനുണ്ടായിരിക്കും. ജീവിതത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കും. ഏതൊക്കെ മേഖലയിലാണോ മകരം രാശിക്കാർ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ തങ്ങളുടേതായ കർമ്മ മേഖലയിലൊക്കെ ഒരു വിജയം കൈവരിച്ച് എന്നത്തേക്കുമായ ഒരു മൈൽ സ്റ്റോൺ എന്ന് പറയാറില്ലേ, അല്ലെങ്കിൽ ഒരു നാഴികക്കല്ലായി മാറുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ആ ചെയ്ത പ്രവൃത്തി എന്നും മറ്റൊരാളാൽ ഓർക്കപ്പെടുന്ന, അല്ലെങ്കിൽ മറ്റൊരു കൂട്ടം ആളുകളാൽ ഓർക്കപ്പെടുന്ന രീതിയിലേക്ക് എത്തിച്ചേരുന്ന സമയമാണ്. തടസ്സം വന്ന ജോലികളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുന്ന സമയമാണ്. സമൂഹത്തിൽ നിങ്ങൾക്കുള്ള വിലയും നിലയും വർദ്ധിക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങളിലേക്ക് അത്ര സമ്പത്ത് അല്ലെങ്കിൽ പ്രശസ്തിയൊക്കെ എത്തുമെന്ന് തന്നെയല്ലേ സാരം. കാരണം സമ്പത്തും പ്രശസ്തിയൊക്കെ നല്ല സ്വഭാവം അല്ലെങ്കിൽ ബഹുമാനം, മറ്റുള്ളവർ ബഹുമാനിക്കുന്നു, നന്മ, ഇതൊക്കെയാണ് മറ്റുള്ളവരിലേക്ക് നമ്മളെക്കുറിച്ചുള്ള ഒരു മതിപ്പ് വളർത്തിയെടുക്കുന്നത്. അപ്പോൾ ഒരു സമൂഹം അല്ലെങ്കിൽ നമ്മുടെ ഒരു ചുറ്റുപാടുള്ള ആളുകൾക്ക് നമ്മളോട് മതിപ്പ് തോന്നണമെങ്കിൽ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ നമ്മളിലേക്ക് എത്തണം. സമ്പത്ത് അല്ലെങ്കിൽ ജോലി തരം ജോലിപരമായിട്ടുള്ള ഉയർച്ച, ഇതൊക്കെ എത്തുമ്പോൾ തന്നെ മറ്റുള്ളവരിൽ നമ്മളെ കുറിച്ചുള്ളൊരു ബഹുമാനം വർദ്ധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയങ്ങളിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു മതിപ്പും വിലയൊക്കെ ലഭിക്കുന്ന സമയമാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അങ്ങനെ മനസ്സിൽ ആത്മീയപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥനകളൊക്കെ തുടങ്ങണം. ഇതുവരെ ചെയ്യാതിരുന്ന ആത്മീയപരമായ കാര്യങ്ങൾ, ക്ഷേത്ര ക്ഷേത്ര ദർശനമൊക്കെ നടത്തണമെന്ന് ചോ ചിന്തിക്കുമ്പോൾ അത് അമാന്തിക്കരുത്, മാറ്റിവെക്കാതെ ആ കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങി ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ശിവഭഗവാന്റെ അനുഗ്രഹം ഒപ്പമുള്ളത് കൊണ്ട് തന്നെ ഏത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾക്കത് അനുഗ്രഹമായി തന്നെ ഭവിക്കുന്നതായിരിക്കും. കുടുംബത്തോടൊപ്പം സുഹൃത്തുക്കളോടൊപ്പം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള ഒരു സാധ്യത തന്നെ നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. ജീവിതത്തിൽ ഭൗതികമായ സന്തോഷവും സുഖകരമായ ഒരു ജീവിതവും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം കൊണ്ടും ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ആരോഗ്യം, വളരെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിരുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ആരോഗ്യപരമായി ഒരു നല്ല സമയം കൂടിയാണ് ഈ ശ്രാവണ മാസം. അപ്പോൾ ഭഗവാൻ ശിവന്റെ ശിവനെ ഒന്ന് പ്രാർത്ഥിക്കുക. അടുത്ത് ക്ഷേത്രങ്ങളുണ്ട്. ഭഗവാൻ ശിവന്റെ ശിവക്ഷേത്രമില്ലാത്ത ഒരു മണ്ണും ഭൂമിയും ഒന്നുമില്ല. അടുത്ത് ഉള്ള ശിവ ശിവക്ഷേത്രത്തിൽ ചെന്ന് നമ്മളാൽ കഴിയുന്ന ഒരു ധാര ശിവധാരയൊക്കെ കഴിക്കുമ്പോൾ അത് നമ്മൾക്ക് തന്നെ മനസ്സിനും ശരീരത്തിനും ഒരു കുളിർമ നൽകുകയൊക്കെ ചെയ്യുന്നതാണ്. കാരണം ഇപ്പോൾ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഫലമായ രീതിയിൽ വർദ്ധിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ നിങ്ങൾ ഒരു ഇരുപത് അല്ലെങ്കിൽ അമ്പത് രൂപ കൊടുത്തൊരു നേർച്ച ചെയ്യുമ്പോൾ അത് ആ നിങ്ങളിൽ നിന്ന് ഇപ്പോൾ ആ ഒരു വരുമാനം മാത്രമേ ചിലവായിട്ടുള്ളൂ. പക്ഷേ ഭാവിയിൽ നിങ്ങൾക്ക് ഗുണകരമായ ഒരു മാറ്റത്തിനുള്ള ഒരു തുടക്കം തന്നെയാവും ആ ഒരു ചെയ്ത പ്രവൃത്തിയിൽ നിന്ന്. അതുകൊണ്ട് തന്നെ എപ്പോഴും മഹാ മഹാദേവനെ ഭജിക്കാൻ പ്രാ ശ്രമിക്കണം. അദ്ദേഹത്തിന് ഓം നമഃശിവായ, കൂടുതലൊന്നുമില്ല, ഒന്നും ചുമന്നുകൊണ്ട് നടക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, മനസ്സിലാണ്. അപ്പോൾ എപ്പോഴും ആ ഒരു മന്ത്രോച്ചാരണം മനസ്സിൽ ജപിക്കണം. ഏതൊക്കെ കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ഇഷ്ടദേവത ആരോ അവരെ പ്രാർത്ഥിക്കുക. അതിനോടൊപ്പം ഈ ഒരു സമയം നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുന്നത് മഹാദേവനാണ്. മഹാദേവനെ പ്രാർത്ഥിക്കാൻ കൂടി ശ്രദ്ധിക്കണം. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഞായറാഴ്ചകൾ ജോലി തിരക്കുള്ള ആളുകളാണ് എല്ലാവരും. അപ്പോൾ ഞായറാഴ്ച സമയങ്ങളിൽ അവസരം കിട്ടുമ്പോൾ ശിവക്ഷേത്രത്തിൽ, അതും രാവിലെ പോയാൽ അത്രയും ഉത്തമമാണ്. പോയി നിങ്ങളെ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഒരു രൂപയായാലും അത് ഒരുപാട് ഇപ്പോൾ ചില ആളുകളുണ്ട്, അമ്പലത്തിൽ ചെല്ലും, ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ കൈ ഇടാനായിട്ട് പൈസയില്ല, അല്ലെങ്കിൽ നേർച്ച നടത്താൻ കാശില്ല എന്നൊക്കെ പേടിച്ച് വിഷമിച്ച് പോകാതിരിക്കുന്നവർ. അങ്ങനെ ഒന്നും ചെയ്യേണ്ട. കൈ വീട്ടിൽ ഒത്തിരി തുളസി കാണുമല്ലോ, അല്ലെങ്കിൽ ഇത്തിരി ചെമ്പര തെറ്റി കാണുമല്ലോ, തെച്ചിപ്പൂ കാണുമല്ലോ, ഇത് എന്തെങ്കിലും കൊണ്ടുവന്ന് ആ നടയിലൊന്ന് വെച്ചാൽ മതി. കാരണം നമ്മളാൽ കഴിയുന്ന കാര്യം ചെയ്യും. നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ അർപ്പിക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. അല്ലാതെ വീട്ടിലുള്ള കോടിക്കണക്കിന് സ്വത്ത് കൊണ്ടുവന്ന് എൻ്റെ കാൽക്കൽ വിൽക്കുമോ വെക്കുമെന്ന് ഒരു ദൈവങ്ങളും പറയുന്നില്ല. നമ്മുടെ മനസ്സാണ് ഭഗവാന് വേണ്ടുന്നതായിട്ടുള്ള ഏറ്റവും വലിയ കാര്യം. ആ ഭഗവാൻ മനസ്സിലുണ്ടെങ്കിൽ പിന്നെ എന്താണ് വേണ്ടുന്നത്? വേണ്ട, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഈ ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക്, ഈ രാശിക്കാർക്ക് വളരെ ഉത്തമമായ സമയമാണ്. കൂടെ മഹാദേവനെ ഭജിക്കാൻ കൂടി ശ്രദ്ധിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. നന്ദി.